മാമി, ഞാൻ ഇന്ന് രാവിലെ കസേര ഇരിക്കുവായിരുന്നു, ബിസ്ക്കറ്റും ചായയും കുടിച്ചോണ്ട്.
ആ
അപ്പൊ ഇല്ലേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ലേ, ആ
ആ ആ
ഇതേ പിടിച്ചോണ്ട്.
കസേരയുടെ ഇവിടെ ഇങ്ങനെ പിടിച്ചു. ദാണ്ട് ഇവിടെ ആദ്യം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പിടിച്ചു, എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ അങ്ങ് നിന്നു.
ആ അയ്യോ, ഇനി ശ്രദ്ധിച്ചോണം കേട്ടോ.
ആ
ആ, ഞാനതാ പറഞ്ഞു ഓടാൻ ഇനി രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഓടാൻ തുടങ്ങും.
ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ വിളിച്ചൊന്നും പറയത്തുമില്ല, ഓട് വന്നു.
അയ്യോ, ആ
പിടിച്ചാ വരത്തുമില്ല.
ജോലി ചെയ്യുവാ, എല്ലാവരും കാണട്ടെ.
അതാദ്യം എന്നാ പറയണ്ടേ?
ഞാൻ
മാമി ഇല്ലാത്തോണ്ട് കൂക്കു പലതും പഠിച്ചു തുടങ്ങിയിരിക്കുന്നു.
അയ്യോ, ഞാൻ നോക്കത്തില്ല. ഓ,
ചേട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ,
പാവം മാമി ഇതെല്ലാം ഒന്നും അറിയിക്കാതെ.
നോക്ക്.
ഇപ്പം മാമി
മാമി ഇപ്പൊ കുക്കുമ്മയായി.
മര്യാദക്ക് ജോലി ചെയ്യാൻ പഠിച്ചോ? ഇപ്പൊ ഞാൻ തരും.
കുഞ്ഞോനോട് പറഞ്ഞ ജോലിക്ക് പോവാൻ.
ആ,
അത് വളരെ ഇപ്പൊ അങ്ങ് കടന്ന് ഉറങ്ങുന്നു.
കുഞ്ഞോനോടും പറഞ്ഞു ജോലിക്ക് പോകാൻ പറയും.
ഞങ്ങളെ രണ്ടുപേരും കൂടെ ഇട്ട് മരിക്കുവാന്ന് കുക്കമ്മ.
ഇതാരാ സൈക്കിള് വരച്ചു വെച്ചേക്കുന്നത്?
ഞാൻ
ജാനിക്കുട്ടിയുടെ സൈക്കിള് കണ്ടോ? ഇതാണ്ട് കുഞ്ഞോനുണന്നു, കുഞ്ഞോനുണന്നു. ആ പൊങ്ങിപ്പോയോ? പൊങ്ങിപ്പോയോടി? പൊങ്ങിപ്പോയോടി? ഞാൻ ചിരിച്ചൂല, ഞാൻ ചിരിച്ചൂല, ഞാൻ ചിരിച്ചു. മോൻ നടക്കാനോ ഓടണോ നിനക്ക്? ഭയങ്കര ഗമയാണോ? അയ്യോ, എടി, എന്നെ അടിച്ചെടി.
ആ,
എന്താ പോന്നിട്ട്?
അപ്പൂപ്പനെ ഇന്ന് അടിച്ച് അടിച്ച് നിരത്തിയിട്ടേക്കും. താഴെ പോയപ്പോ ഞെക്കി ഞെക്കി.
thank you.
Thank you.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേക്ക് മേടിച്ചത് ജാനിക്കുട്ടിക്കൂടെ കൊടുത്തു കേട്ടോ. മിച്ചർ മേടിച്ച മോൻ മുത്ത് എന്താ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് വിളിച്ച് പറഞ്ഞു വിശക്കുന്നു, എന്തായാലും മേടിച്ച് വരാമോന്ന് കേട്ടോ. ഞാനിങ്ങ് പോകുന്നേ, അല്ലെങ്കിൽ വല്ല എന്താ പറയുന്നേ ഏത്തയ്ക്കാപ്പോ അങ്ങനെ എന്തെങ്കിലും മേടിക്കാമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോഴാണ് എന്നെ വിളിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഒരു പാക്കറ്റ് മിച്ചർ മേടിച്ചാട്ടോ. മിച്ചർ മേടിച്ചപ്പോൾ എനിക്കൊരു ആഗ്രഹം മനസ്സിൽ തോന്നിയേ, എന്തോന്നറിയോ, മിച്ചറിനകത്ത് നമ്മൾ സവാളയൊക്കെ അരിഞ്ഞിട്ട് കഴിക്കത്തില്ലേ, അത് ചിലപ്പോഴൊക്കെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ അത് കഴിക്കണമെന്ന് ആഗ്രഹം മനസ്സിലുണ്ട്. പക്ഷെ പല്ലിൻ്റെ പ്രശ്നം കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണല്ലോ നമ്മളെല്ലാം അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളോട് നമുക്ക് കുറച്ച് ആഗ്രഹം കൂടുതലായിരിക്കും അല്ലേ? അതുകൊണ്ട് അത് വാങ്ങിച്ചതാണ്, കഴിക്കാനൊന്നും പറ്റത്തില്ല. ഇവരും അങ്ങനെ കഴിക്കുന്ന ഇവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേതായാലും ഒരു മൊണാക്കോയുടെ ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ. ഇതാകുമ്പോൾ വായിൽ ഇങ്ങനെ വെച്ചാൽ അലിഞ്ഞു പൊക്കോളൂ, ചായക്കണ്ടല്ലോ. ഇത്രയും മേടിച്ച് പാല് ഞാൻ വെള്ളത്തിലിട്ടു. പിന്നെ ടൊമാറ്റോ മുറുക്ക് കൊണ്ടുവന്നായിരുന്നു, അത് വന്നപ്പോഴേ പൊട്ടിച്ച് മുത്ത് കഴിക്കാനെടുത്തു. അതുകൊണ്ട് ഇതൊന്നും എടുത്തില്ല കേട്ടോ, ഇത് ഞാൻ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ചായ വേണമെന്ന് പറഞ്ഞു. ഇന്നിവിടെ എന്താണ് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോൾ എനിക്ക് ഒരാഗ്രഹം തോന്നി ഒരു ചായ കുടിച്ചായിരുന്നു. പക്ഷെ ഞാൻ അവിടുന്ന് കുടിച്ചു. പിന്നെ കുക്കുവിൻ്റെ അടുക്കൽ നിന്ന് തേയിലവെള്ളവും കുടിച്ചു. അതുകൊണ്ട് എനിക്ക് വേണ്ട, ഞാനതിന് പാലൊക്കെ എടുത്ത് വെച്ചതാണ് ചായ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് ചോറും കറികളും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ കൂർക്ക അരിഞ്ഞു വെച്ചത് ഇന്ന് മെഴുക്കുപുരട്ടി വെക്കാൻ പോവാ കേട്ടോ. വേറൊന്നും ഞാൻ വെക്കുന്നില്ല. എന്തിനാ വേറെ എന്താ കറികളൊക്കെ അതുപോലെ സാമ്പാർ വെച്ചിട്ട് ഇരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ കൂർക്ക മെഴുക്കുപുരട്ടി അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് പ്രത്യേകിച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ. മോനുകുട്ടന് ട്യൂഷന് പോയേക്കുവാണ്. ട്യൂഷന് അവിടെ നിന്ന് വിളിക്കാൻ പോയതാ കേട്ടോ. ഇപ്പോൾ വരും.
ഞാൻ പ്രേതഗെയിമുണ്ട്.
ആഹാ,
ചേട്ടൻ എന്തോ കഴിക്കാൻ
എന്താ മേടിച്ചോന്നാ?
കഴിക്കാൻ വേണ്ടി മേടിച്ചു.
കഴിക്കാൻ ഞാനൊന്നും മേടിച്ചില്ല.
ഒന്നും മേടിച്ചില്ലേ?
അതേ ഉള്ളൂ.
ഇതെന്തുവാ?
അത് കപ്പ് കേക്ക്.
ആ,
ഒരെണ്ണം ജാനിക്കുട്ടിക്കും ഒരെണ്ണം കുഞ്ഞോനും ഒക്കെ കൊടുത്തു.
ഇതെല്ലാം ഞാൻ എടുക്കും.
ആ, മോനുകുട്ടന് ചായ വേണോ?
ആ, ചായ വേണ്ട.
വേണോ?
ആ, മറ്റേ കപ്പ്.
ഗപ്പ് കേക്കോ? അതവിടെ വയ്ക്കാം, അത് ഇന്ന് പൊട്ടിക്കണ്ട, അതും എടുക്കണ്ട.
ഇതോ? ഇതോ?
അമ്മ ചായ ഇടാൻ പോവാ.
കുടിച്ചോട്ടെ?
പച്ചപ്പാലോ? പോടാ, അതാ ചുമക്കുന്നത്.
എനിക്ക് കുടിച്ചാണ്. അല്ലേ?
തണുപ്പൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്.
തമ്പി സീസോ.
ടിവി കണ്ടു, ഞാനും ടിവി കണ്ടു.
എഴുതി തീരാറായോ?
11, 20.
എത്രണ്ണം ഉണ്ട്? നല്ല കാര്യം. അവധിയൊക്കെ ആഘോഷിച്ച് ഇവിടെ ഇരുന്നിട്ട് ഇത്രയും ദിവസം ഇരുന്നിട്ട് റെക്കോർഡ് എഴുതാൻ സമയം കിട്ടിയില്ല. ഇന്ന് കഷ്ടപ്പെട്ട് നേരം വെളുത്തപ്പം തൊട്ടിരുന്ന് വെള്ളം പോലും കുടിക്കാതിരുന്ന് എഴുതുക ഇല്ലയോ?
I am a big boy.
ചായ ഇടാൻ പോവാട്ടോ. അയ്യോ, ഓഫാക്കി വെച്ചേക്കോ.
ഇന്നലെ ഫുൾ ആ ആൻറ്റിബയോട്ടിക് എടുത്തതിൻ്റെയും ഒക്കെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു എനിക്ക് പകൽ. ഞാൻ പറഞ്ഞു ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാനതങ്ങ് നിർത്തിവെച്ചു. ഇന്നതുകൊണ്ട് ആ ഒരു എന്താ പറയുന്നത് ആ ഒരു പ്രശ്നമില്ലായിരുന്നേ. പക്ഷെ വേദനയുണ്ട്, എന്നാലും ഞാൻ തുറക്കാൻ ഇച്ചിരി കൂടെ പ്രയാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല, കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അതിനകത്ത് വന്നിട്ട് എന്താണ് പല്ലുവേദനയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നു, എന്താണ് അതിനുള്ള ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ കമൻ്റ് ഇട്ട എല്ലാ പ്രിയങ്ങളോടും ഒരുപാട് സ്നേഹം അറിയിക്കുവാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം അങ്ങനെ ഒരു കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങളിൽ മനുഷ്യത്വം ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങളോടെല്ലാം എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. നമ്മൾ മറ്റുള്ളവരുടെ ഒരു വേദന അല്ലെ ഒരു വിഷമം ഒരു സങ്കടം കണ്ടില്ലെന്ന് നടിക്കുന്നത് നമുക്ക് ഈസിയാണ് അല്ലേ? പക്ഷെ അത് കണ്ടു, നമുക്കൊരു വിഷമം തോന്നി, നമ്മൾ അവരോടൊപ്പം നിൽക്കുന്നു, എന്നാലും അവരുടെ സങ്കടങ്ങളിൽ ഒരു വാക്കുകൊണ്ടൊരു ആശ്വാസമാകാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ് കേട്ടോ. അതിന് എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കുവാണ്. എന്താണ് ആ ഓരോ കമൻറ്റുകളും വായിക്കുമ്പം തന്നെ എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർക്ക് ചായ ഇട്ട് കൊടുക്കട്ടെ. എന്നൊന്നും ഇവിടെ ഈ പരിപാടിയില്ല, നിങ്ങൾക്കറിയാലോ ചായയുടെ പരിപാടി. ഇന്ന് ചായ വേണമെന്ന് പറഞ്ഞു, ചായ ഇടാം. പിന്നെ മെഴുക്കുവരട്ടിയാക്കണം, പിന്നെ ചോറ് ചൂടാക്കണം, അത്രേ ഉള്ളൂ ഇന്നത്തെ പണി. ഇന്ന് മോനുക്കുട്ടനും ചായ വേണം കേട്ടോ, അതുകൊണ്ട് കുറച്ച് മധുരം ഇടാം. മോനുക്കുട്ടന് ഇച്ചിരി മധുരം വേണം, മുത്തിന് മധുരം വേണമെന്നില്ല, എന്നാലും ഇന്ന് രണ്ടു പേർക്കൂടെ ഇടുന്നതുകൊണ്ട് ഞാനൊരു ശകലം ഒരു സ്പൂൺ പഞ്ചസാര ഇടുക കേട്ടോ. മഴയായിരുന്നു കേട്ടോ ഇന്ന് വൈകിട്ടൊക്കെ മഴയായിരുന്നു, നല്ലപോലെ പെയ്തുമില്ല, ചാറി ചാറി നിന്നപ്പോഴത്തേക്ക് ഭയങ്കര ചൂട് കേട്ടോ. ജനല് തുറന്നിട്ടെ. ഒരുപാട് കമന്റുകൾ ഇങ്ങനെ വരുമ്പോഴേ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിനും റിപ്ലൈ ചെയ്യണമെന്നും എന്താണ് ഒക്കെ എനിക്ക് ആഗ്രഹമാണ്, പക്ഷെ നടക്കുന്നില്ല കേട്ടോ. സത്യത്തിൽ എനിക്ക് എന്താ പറയുന്നത്, എൻ്റെ മനസ്സെത്തുന്നിടത്തേക്ക് എൻ്റെ ശരീരം എത്താത്തതിലുള്ള ഒരു പ്രശ്നമാണത് കേട്ടോ. അപ്പൊ ആരോ കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്താണ് റിപ്ലൈ തരാത്തതെന്നൊക്കെ കേട്ടോ. സത്യമായിട്ടും എൻ്റെ പ്രിയങ്ങളെ മനഃപൂർവ്വം അല്ല കേട്ടോ, എൻ്റെ കണ്ണിൽ നിന്ന് മിസ്സായി പോകുന്ന കമന്റുകളാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പം ഞാൻ മറുപടി പറയാത്തത് അതുകൊണ്ടാണ് കേട്ടോ. ആ ഒരു എന്താ പറയുന്നത്, എല്ലാം കൂടെ അങ്ങ് ബഗ്ഗടിക്കുക എന്നൊക്കെ പറയത്തില്ല, അതാണ്.
അപ്പോൾ ആരും അതിൻ്റെ പേരിൽ എന്നോട് വിരോധമൊന്നും കാണിക്കരുത് കേട്ടോ. എനിക്കെന്നും എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ ജോലിക്ക് ചെന്നപ്പോഴത്തേക്ക് അജയനും വിനുവും കൂടെ പറഞ്ഞേ, നിന്റെ അമ്മക്കിളിയെയും കൊണ്ട് ഞങ്ങൾ തോറ്റു എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ചോദിച്ചു എന്തുവാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ജോലിക്ക് ചെല്ലുമ്പോഴത്തേക്ക് 10:30 10:45 ആകുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതിനു മുമ്പേ പലരും വന്നു, Ammakkili ജോലി ചെയ്യുന്നത് ഇവിടെ ഇല്ലയോ എന്നൊക്കെ ചോദിച്ച് അവരോട് പറഞ്ഞിട്ട് പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബിനു എന്നോടൊരു പേര് പറഞ്ഞായിരുന്നു, വീഡിയോയിൽ പറയണമെന്ന്. ആരായിരുന്നു വന്ന് അന്വേഷിച്ചിട്ട് പോയി കേട്ടോ. അങ്ങനെ എന്നെ അവിടെ വന്ന് ജോലി ചെയ്യുന്നിടത്ത് വന്ന് അന്വേഷിച്ച് എൻ്റെ പ്രിയങ്ങളോടെല്ലാം കേട്ടോ, ചക്കര ഉമ്മ, ആ ജൂലി എന്ന് പറയുന്ന ഒരാളാണ് വിനുവിനോട് പറഞ്ഞു വിട്ടത് എന്നെ അന്വേഷിച്ചു എന്ന് പറയാൻ കേട്ടോ. എല്ലാവരോടും സ്നേഹം, സന്തോഷം കേട്ടോ. അങ്ങനെയൊക്കെ അന്വേഷിച്ച് വരിക, അവരുടെ ഹൃദയത്തിലൊരു സ്ഥാനം ഉണ്ടാവുക, അവരുടെ ഫാമിലിയിലൊരു മെമ്പർ ആവുക എന്നൊക്കെ ഉള്ളത് എത്ര വലിയ കാര്യമാണ് അല്ലേ. അപ്പം അതിനൊക്കെ എന്താണ് ഈശ്വരനോട് നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരോടും സ്നേഹം അറിയിക്കുക കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല പറയാന്. പിന്നെ നമ്മുടെ കുഞ്ഞോനെ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഇനിയും നമ്മൾ എന്താ ഓരോ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ഓരോ ഈ എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കേ ഓരോ സെക്കൻഡും നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് മാറിയ ഉടനെ ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വീഴോ തട്ടുവോ ചെയ്യുമോ എന്നുള്ള പേടിയല്ലേ. എനിക്കത് കാണുന്നതേ ഭയങ്കര പേടിയാട്ടോ. എനിക്ക് കുഞ്ഞോന് തന്നെ ഇരിക്കുന്നത് എവിടെയെങ്കിലും കാണുമ്പോഴും തൊട്ടിൽ ഉണർന്ന ഉടനെ തൊട്ടിലിനകത്തുനിന്ന് എടുക്കാത്തൊക്കെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. എന്താന്ന് വെച്ചാലേ ഈ മുത്ത് ഞാൻ പറഞ്ഞില്ലേ, മുത്താണെങ്കിൽ ഒരുപാട് വീഴുകയും മുറിയുകയൊക്കെ ചെയ്ത് കണ്ട് കണ്ട് എനിക്കതങ്ങ് ഭയങ്കര പേടിയാണ്. കുഞ്ഞുങ്ങൾ വീഴുവോ വീഴുവോ എന്നുള്ളൊരു ഭയങ്കര പേടി എനിക്കത് പറഞ്ഞാൽ എനിക്കറിയില്ല, അത്രയും പേടിയാട്ടോ. പക്ഷെ മോൻകുട്ടന് അത്രയും വീണിട്ടൊന്നുമില്ല. എന്നാൽ തന്നെ ഞാൻ മോനുക്കുട്ടൻ്റെ കാര്യത്തിൽ അത്രയും ഞാൻ എന്താ പറയുന്നത്, എൻ്റെ കൂടെ അല്ലാതിരുന്നത് കൊണ്ട് എനിക്ക് അത്രയും ടെൻഷൻ ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞോൻ ഇപ്പം എത്രയുണ്ടായിരുന്നു, ഈ ഒരു 9 മാസം ആ സമയമായപ്പോഴാണ് മോനുക്കുട്ടൻ ആ സമയമായപ്പോഴാണ് ഞാൻ എന്താണ് RCCയിൽ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞ് പിച്ച വെക്കുന്നതും അവന് എന്താ പറയുന്നത് അതൊക്കെ അവൻ്റെ ആ ഒരു സമയമൊക്കെ കടന്നു പോയത് മാമിമാരുടെയൊക്കെ കൂടെ കേട്ടോ. മാമി മാമിനും അമ്മയൊക്കെ കൂടെയാണ് അവനെ ആ സമയത്തെല്ലാം ഇങ്ങനെ കടന്ന് ആ ഒരു സ്റ്റേജൊക്കെ കവർ ചെയ്ത് പോയത് അവരുടെ ഒക്കെ കൂടെ. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്താണെങ്കിലും എനിക്ക് അധികം അവൻ്റെ കൂടെ അങ്ങനെ മിങ്കിൾ ചെയ്യാനൊന്നും പറ്റൂലല്ലോ, നമുക്ക് ഈ മെഡിസിൻ എടുക്കുന്നതിൻ്റെ കൊണ്ട്. പിന്നെ റേഡിയേഷൻ ടൈമിലൊന്നും കുഞ്ഞിൻ്റെ അടുത്തൊന്നും പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ചില ഇഞ്ചക്ഷൻസ്, ചില ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ടൊന്നും ഒരു കോണ്ടാക്റ്റും പാടില്ല എന്ന് പറഞ്ഞു വിടും. അങ്ങനെയൊക്കെ കുറേ എന്താണ് എൻ്റെ മോനുക്കുട്ടൻ്റെ ആ സമയത്തുള്ള ഒരു ആ വളർച്ചയുടെ കാലമൊന്നും ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കുഞ്ഞോനെ എടുത്തപ്പം ഞാനിങ്ങനെ ഓർത്തു കേട്ടോ, എൻ്റെ ദൈവമേ, എൻ്റെ മോനുക്കുട്ടൻ ഇത്ര ഉള്ളപ്പോഴാണല്ലോ ഞാൻ ഇങ്ങനെ അവൻ്റെ അടുക്കൽ നിന്ന് മാറി പോകേണ്ടി വന്നതെന്ന് കേട്ടോ. അപ്പൊ ഓർത്തപ്പോ എനിക്ക് ഭയങ്കര ഒരു എന്താണ് നെഞ്ച് പൊട്ടി പൊടിഞ്ഞു പോകുന്ന പോലെ തോന്നി കേട്ടോ. എന്ന് വെച്ചാല് കുഞ്ഞോൻ ഇപ്പോഴേ വിശന്നാൽ ആദ്യം ആരുടെ മുഖത്തോട്ടാ നോക്കുന്നത്? പൂപ്പൂന്റെ മുഖത്തോട്ടാ നോക്കുന്നത് അല്ലേ? അവന് പാലൂട്ടാനും അവന് എവിടെയെങ്കിലും തട്ടുവോ മുട്ടോ വീഴുവോ എന്തൊരു കാര്യത്തിനും അവനെ ആദ്യം ആശ്രയം നോക്കുന്നത് അവളിലേക്കായിരിക്കും, അല്ലെ അവൻ്റെ അമ്മയിലേക്കായിരിക്കും. അപ്പൊ എൻ്റെ മോനുകുട്ടനും എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയല്ലേ? അപ്പം എന്താണ് ആദ്യം എന്താ പെട്ടെന്ന് ഒരു ദിവസം പാലുകൂടി നിർത്തിയപ്പോഴുണ്ടല്ലോ, എനിക്ക് അതാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം കേട്ടോ. അതൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇപ്പൊ ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം കുഞ്ഞോനെ എടുത്തപ്പോ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്ത്, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു കേട്ടോ. അതൊന്നും പറയത്തില്ല ഞാൻ. കാര്യം പറഞ്ഞ എനിക്ക് ഭയങ്കര ഒരു ഓർക്കുന്ന പോലും എനിക്ക് വിഷമമാണ് സത്യത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, എന്നേക്കാളും ജീവിതത്തോട് പൊരുതിയത് എൻ്റെ മക്കളാണ് കേട്ടോ. അവർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും ഒക്കെ കിട്ടേണ്ട സമയത്താണ് ഞാൻ അവരുടെ അടുക്കലില്ലാതെ പോയത്. ചായ കൊടുക്കട്ടെ, ചായ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ അമ്മമാർക്ക്. കരിയാപ്പില ഇട്ടില്ലായിരുന്നു കേട്ടോ. ചോറായി, മെഴുക്കുവരട്ടിയായി. പിന്നെ അമ്മയാണ് വിളിച്ചത് മുത്തിനെ കേട്ടോ. എന്ന് വെച്ചാലേ അമ്മ അരി അരച്ചായിരുന്നു അപ്പം ഉണ്ടാക്കാനുള്ള മാവ് കേട്ടോ. അത് വേണോ ചോദിക്കാൻ വിളിച്ചതാ, അത് കൊടുത്തു വിട്ടു മുത്തിന്റെ.
കണ്ടതാണ്. നമുക്കിനി ഇന്ന് അധികം ജോലിയില്ലാത്തതുകൊണ്ടൊരു സമാധാനമുണ്ട്. പിന്നെ എൻ്റെ പ്രിയങ്ങളെ, ഞാൻ വീഡിയോ ഇപ്പം എടുക്കുന്ന വീഡിയോ നാളെയോ അല്ലെ ഇന്ന് തന്നെ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. എപ്പോഴെങ്കിലും ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കരുത് എന്താണ് ഇന്നെടുക്കുന്ന വീഡിയോ ഇന്ന് തന്നെയോ അല്ലെങ്കിൽ നാളെ അതായിരിക്കും അപ്ലോഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിപ്പോ. എന്ന് വെച്ചാൽ ഇന്നലെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഒക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, പല്ലുവേദനയുടെ കാര്യം പറഞ്ഞിട്ട് എന്താണ് പരിപ്പോട കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെറുതെ പറയുന്നതാണ് കേട്ടോ. അതൊക്കെ നേരത്തെ ഉള്ള വീഡിയോ കേട്ടോ. അത് ഞാൻ പിന്നെ എപ്പോഴേലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് കേട്ടോ. ഇതിനി എന്നാണ് ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ മെഴുക്കുവരട്ടിയൊക്കെ ആയി. ഞാൻ നേരത്തെ ചോറുണ്ണു. നേരത്തെ അല്ല, ഞാൻ എന്നും 8 മണിക്ക് മുമ്പേ ചോറ് കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഈ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറച്ച് താമസിക്കാറുണ്ട്. ഇന്ന് എന്നത്തെ സമയമായി, അതുകൊണ്ട് ഞാൻ ചോറുണ്ണാൻ പോവാണ്.
എന്ത് ചെയ്യണ്ട, ഞാൻ എല്ലാം വിളമ്പിയപ്പോ അമ്മ ഇങ്ങനെ.
ആ പോ. ഓനുക്കുട്ടന്
മോനെ കൂട്ടണം എന്തുവാ?
പുട്ടും പഴവും മതി, ചോറ് വേണ്ട ഇല്ലയോ? ഞാൻ ഇച്ചിരി ചമ്മന്തിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടത് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാവേ. ഇതാ, അതുകൊണ്ടാണ് ഞാനിത് പുഴുങ്ങിയത് കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കഴിക്കാൻ പ്രയാസമില്ല കേട്ടോ. കണ്ടോ, ഇന്ന് ഞാൻ ഇത്രയും കൂട്ടിയാണ് ചോറുണ്ണുന്നത്. മീനുണ്ട് കേട്ടോ, മീൻകറിയുണ്ട്. അതൊരു കഷ്ണം വേണമെങ്കിൽ കഴിക്കാം അല്ലേ? ഓ ഇതാണ്. അപ്പം ഇന്നത്തെ അത്താഴത്തിന് ഇത്രയും കറികളാണ് ഉള്ളത്. ചോറുണ്ടാലോ? ഇതെല്ലാ പ്രിയങ്ങൾക്കും സ്നേഹം അറിയിച്ചുകൊണ്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.